രാഹുൽ ജിനാഥ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. രാഹുൽ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇനി രക്ഷ സംബന്ധിച്ചുള്ള കാര്യം? കാരണം പാതി വഴിക്ക് നിർത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. എവിടെയാണ് ഈ തൊഴിലാളി എന്ന ചോദ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, കാരണം നമ്മൾ ഈ പറഞ്ഞോളം ഒരുപാട് ടെക്നിക്ക് ഇന്ന് ഉപയോഗിച്ചു. കാരണം സാങ്കേതിക വിദ്യകളെല്ലാം ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടത്തി, നേവി അടക്കമുള്ള സംവിധാനങ്ങളിലേക്കുള്ള വരവ് എല്ലാം നമ്മളിങ്ങനെ പുതുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും തൊഴിലാളിയെക്കുറിച്ച് ഒരു വിവരവുമില്ല. എന്താണ് രക്ഷാദൗത്യം സംബന്ധിച്ച് നൽകാനുള്ള വിവരങ്ങൾ ആദ്യം?
പ്രജീഷ്, തീർച്ചയായും ഏതാണ്ട് 6 മണിയോടുകൂടി തന്നെ നിലവിൽ നമ്മൾ ഇന്ന് തുടർന്ന് വന്ന രക്ഷാപ്രവർത്തനങ്ങളുടെ എല്ലാം അവസാനിപ്പിച്ചു. കാരണം ഇവർ ഏറ്റവും ആദ്യം ചെയ്തത് ഈ മാൻഹോളുകൾ, അത് മൂന്നാം പ്ലാറ്റ്ഫോം ആദ്യം മാൻഹോളിലേക്ക് ഇറങ്ങി 30 മീറ്ററോളം മാത്രം പോകാൻ കഴിയുന്ന സാഹചര്യമായിരുന്നു. അവർ കൃത്യമായി നമ്മോട് പറഞ്ഞു അതിനപ്പുറത്തേക്ക് അവർക്ക് പോകാൻ കഴിയുന്നില്ല എന്ന്. അതിനുശേഷമാണ് നേരെ നമ്മൾ ഈ നിൽക്കുന്ന ഈ പ്രദേശത്തേക്ക് എത്തിയത്. ആ പ്രദേശം പവർ ഹൗസിന് സമീപത്തുള്ള പ്രദേശമാണ്. ഈ പ്രദേശത്തുകൂടിയാണ് ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഉള്ളിലുള്ള ടണലിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത്. ഈ പ്രദേശത്തേക്കും ഈ പറഞ്ഞ NDRF സംഘവും ഫയർഫോഴ്സും എല്ലാം എത്തി പരിശോധന നടത്തി. അതിനുശേഷമാണ് ഉച്ചയോടുകൂടി അഞ്ചാം പ്ലാറ്റ്ഫോമിന് സമീപത്തുള്ള മാൻഹോൾ തുറക്കുകയും ആ ടണലിലേക്ക് ആളുകൾ ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്താൻ അല്ലെങ്കിൽ തിരച്ചിൽ നടത്താൻ തീരുമാനിച്ചത്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് വെള്ളം വലിയ ശക്തിയായി വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് ഈ മാലിന്യത്തിന്റെ ഒഴുക്ക്, ആ ഗതി കൃത്യമായി ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് നിർണയിച്ച് തടഞ്ഞു കിടക്കുന്നെങ്കിൽ കുടുങ്ങി കിടക്കുന്നതെല്ലാം പുറത്തു വരട്ടെ എന്നുള്ള തീരുമാനമെടുത്ത്. എങ്കിലും ആ സമയത്ത് നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്ന ആ ഒഴുക്ക് നമ്മൾ പ്രതീക്ഷ അത്രയും വേഗത്തിൽ ഒഴുക്ക് ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ്. അതേ വികാരം തന്നെയാണ് ഈ ഫയർഫോഴ്സിന്റെ സ്കൂബ ഡ്രൈവർമാരും പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു. കാരണം ചെളിയും മാലിന്യവും നിറഞ്ഞ് വലിയ ഭിത്തി പോലെ അത് വെള്ളത്തിന്റെ ഒഴുക്ക് തടയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മാർഗം അത് ഇനി പിന്തുടർന്നാൽ അത് ഫലമുണ്ടാകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏതാണ്ട് 6 മണിയോടുകൂടി തന്നെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. ഏറ്റവും ഒടുവിൽ ഇറിഗേഷൻ വകുപ്പ് വലിയ രീതിയിൽ വെള്ളം ഈ തോടിലേക്ക് പമ്പ് ചെയ്യാൻ തീരുമാനിക്കുകയും എന്നാൽ അത് മാറ്റിവെക്കുകയുമാണ് ചെയ്തത്. അത്തരത്തിൽ നിലവിലിപ്പോൾ ഇനി നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയുന്നത് നാവികസേന എന്ത് നയമെടുക്കും എന്നുള്ളത് അറിയാം. നാവികസേന ഇപ്പോൾ 9:30-ഓടുകൂടി തന്നെ ഇവിടെ എത്തിച്ചേരും, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. അതിനുശേഷം ഒരു യോഗമുണ്ടാകും. ആ യോഗത്തിലായിരിക്കും ഭാവി തീരുമാനം എന്തായിരിക്കണമെന്ന് അവരറിയിക്കുന്നത്. കാരണം കഴിയാവുന്നതെല്ലാം ഫയർഫോഴ്സും NDRFും നിലവിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. അവർക്ക് മനുഷ്യനെത്താൻ കഴിയുന്ന ഇടങ്ങളിലെല്ലാം മാലിന്യം നീക്കി അവർ പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് റോബോട്ടിന്റെ സേവനം തേടുന്നു. അത്തരത്തിൽ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ്. അതിൽ മനുഷ്യന് കഴിയുന്ന അവൻ്റെ ഈ പറയുന്ന പോലെ മാലിന്യങ്ങൾ ഉണ്ട്. അത്രമാത്രം ദുർഘടം പിടിച്ച വഴികളാണ്, മാൻഹോളാണ്. ആത്മബലം കൊണ്ട് ഫയർഫോഴ്സും NDRFും.
അതാണ് രാഹുൽ, ഒരു കാര്യം നമ്മളീ പറഞ്ഞോണം ഈ രക്ഷാ ദൗത്യം എന്ന് വിളിക്കാൻ ഇനി പറ്റത്തില്ല, തിരച്ചിലാണ്. ഒരു പക്ഷേ ഈ പറയുന്ന നമ്മുടെ ജോയി ഇവിടെ നിന്ന് എവിടെയെങ്കിലും കയറി മറ്റേതെങ്കിലും വഴിയിലൂടെ പോകണം, അതിനുള്ള സാധ്യത ഉണ്ടോ? അതല്ലെങ്കിൽ ഇത് ഇത്രയും മണിക്കൂറായി ഈ മാലിന്യ കൂമ്പാരത്തിൽ അല്ലെങ്കിൽ മാലിന്യ കൂമ്പാരമുള്ള ഒരു നദിയിലേക്ക് അകപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ സ്ഥിതി അറിയാം. അപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു പക്ഷേ ഒരു സ്ഥിരീകരണത്തിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. അങ്ങനെയല്ലേ രാഹുലിനും തോന്നുന്നത്?
പ്രജീഷ്, തീർച്ചയായും പ്രജീഷ് ഇന്ന് രാവിലെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, ഒരു അത്ഭുതം. ആ ഒരു അത്ഭുതം സംഭവിച്ചാലാണ് ഇത് രക്ഷാപ്രവർത്തനമായി മാറുകയും ജോയി തിരിച്ചു വരികയും ചെയ്യുക എന്ന് പ്രജീഷ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ്, കാരണം ഇന്ന് വൈകുന്നേരം വരെ ആ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാം നിന്നത്. എങ്കിലും കടക്കാൻ കഴിയാത്ത ഇടങ്ങളിലേക്ക് ജോയ് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ജീവനോടെ രക്ഷിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ തിങ്കളാഴ്ച ദിവസം വലിയ മഴയുണ്ടായിരുന്നു. ജോയി മറ്റേതെങ്കിലും സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോയതാണോ എന്നുള്ള ചോദ്യം അത് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയാത്തത് ഒപ്പം ഉണ്ടായിരുന്ന ആളുകളുടെ പ്രതികരണം തന്നെയാണ്. കാരണം അത്രമാത്രം ഭയപ്പാടോടുകൂടി ആദ്യം പ്രതികരിച്ചത് ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം കയറിട്ട് കൊടുക്കാൻ ശ്രമിച്ചു. അത്രമാത്രം വലിയ കുത്തൊഴുക്കിൽ ഇദ്ദേഹം ഒഴുകിപ്പോകുന്നു. അതുകൊണ്ട് ഏതെങ്കിലും പ്രദേശത്ത് വെച്ച് കയറി പോകാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒപ്പമുണ്ടായിരുന്ന ഒരു പ്രതികരണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് സാധ്യതയില്ല എന്ന് തന്നെയാണ് തീർച്ചയായും പറയേണ്ടത്. എന്നാൽ എവിടെ പോയി എന്നുള്ളതാണ് ചോദ്യം. അത്രമാത്രം കുത്തൊഴുക്കുണ്ട്. ഒരു ചോദ്യം ഇപ്പോഴും ബാക്കിയുള്ളത് ഇതിന് പുറത്തേക്ക് തിരച്ചിൽ വ്യാപിപ്പിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ ഒന്നാം പ്ലാറ്റ്ഫോം മുതൽ അഞ്ചാം പ്ലാറ്റ്ഫോം വരെയുള്ള ആ പ്രദേശത്തും പിന്നീട് പവർ ഹൗസ് വരെയുള്ള പ്രദേശമാണ് നിലവിൽ പരിശോധന നടത്തിയിട്ടുള്ളത്.
പിന്നീട് ഒരു കാര്യം രാഹുൽ, കാരണം ഇന്നിപ്പോൾ ഇതാ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം ആദ്യമായിട്ടാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ആ പ്രതികരണത്തിൽ പോലും പരസ്പരം ഉള്ള പഴിചാരലാണ്. അതിനുശേഷം തൊട്ട് പിന്നാലെ മേയർ പ്രതികരണം നടത്തുന്നു, മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണം, ഇതൊക്കെ വായിക്കുമ്പോൾ ഈ മാലിന്യ പ്രശ്നത്തിൻ്റെ കാര്യത്തിൽ, കാരണം നാളെയും ഈ എന്ത് സംഭവിക്കാം, കാരണം ഇതിപ്പോൾ പൂർണ്ണമായും 2 ദിവസം കൊണ്ട് നമ്മൾ നീക്കിക്കഴിഞ്ഞു, ഇനിയും മാലിന്യം കുന്നുകൂടുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയിൽ എന്തെങ്കിലും ഒരു കാര്യപ്രാപ്തിയുള്ളൊരു പ്രതികരണം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ? അതാണ് ചോദ്യം. നമുക്കിനി ഒരു ജോയി ആവർത്തിക്കാൻ പാടില്ല. ആ നിലയ്ക്കൊക്കെ എന്താണ് കാര്യപ്രാപ്തിയുള്ള പ്രതികരണം ഉണ്ടായോ, അതോ പരസ്പരം പഴിചാരി അങ്ങോട്ടും ഇങ്ങോട്ടും? കാരണം ഈ റെയിൽവേയുടെ പ്രതികരണം പറയുമ്പോൾ ഇനി ഞങ്ങൾ കുറച്ചുകൂടി ഈ മാലിന്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം, പുതിയ നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നു. പക്ഷേ അതൊക്കെ എത്രത്തോളം കാര്യക്ഷമമാണ്? കാരണം ഒപ്പം അവിടെ നഗരസഭയ്ക്ക് വലിയ ഒരു റോളുണ്ട്, വലിയ ഉത്തരവാദിത്തമുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
പ്രജീഷ്, കഴിഞ്ഞ 30 മണിക്കൂറായി ഇവിടെ നിൽക്കുന്ന ഓരോ മനുഷ്യന്റെയും മനസ്സിലുണ്ടാവുന്ന ഏറ്റവും വലിയ ആശങ്ക അത് ഈ മാലിന്യവുമായി ബന്ധപ്പെട്ടതാണ്. ഇത്രയധികം നഗരത്തിലെ മാലിന്യം ഇതുവഴി ഒഴുകുന്നുണ്ടായിരുന്നു, അത് ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഉണ്ടാകുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല എന്നത് തന്നെയാണ്. കാരണം സർക്കാർ സംവിധാനങ്ങൾ അതിലേക്ക് ഇറങ്ങുന്നു, രക്ഷപ്പെടുത്താൻ ഇറങ്ങുന്നു. അവരുടെ തിരിച്ചു കയറുന്നവരുടെ മുഖങ്ങളിൽ ഇത് കഴിയില്ലല്ലോ, ഈ മാലിന്യം മതിൽ പോലെ അല്ലെങ്കിൽ വലിയ കൂമ്പാരമായി നിൽക്കുന്നല്ലോ, ഞങ്ങൾക്ക് കഴിയില്ലല്ലോ എന്ന ആത്മവിശ്വാസക്കുറവോടുകൂടിയാണ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നത്. തീർച്ചയായും ഇത് വലിയ ചർച്ചയാകും. നമ്മളെല്ലാം വലിയ ആശങ്കയോടെയാണ് കണ്ടത്. കാരണം ഈ പോകുന്ന ടണലിന്റെ കോൺക്രീറ്റ് ഭിത്തികളിൽ പോലും അഴുക്ക് ചേർന്നിരിക്കുന്ന, പറ്റിച്ചേർന്നിരിക്കുന്ന രീതിയിൽ എത്രയോ നാളുകളായി ഇത് തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ 1 മുതൽ 5 വരെയുള്ള പ്ലാറ്റ്ഫോമിനിടയിലുള്ള ടണലുകളിൽ മാൻഹോളുകളുണ്ട്, അവിടെയും അഴുക്കടിഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ഇത് വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അവരുടേതായ ഭാഗം വ്യക്തമാക്കാനും മറ്റുള്ളവരെ വിമർശിക്കാനും ശ്രമിച്ചത്. നമ്മൾ അത് തന്നെയാണ് ഇന്നത്തെ ദിവസം ഈ തിരച്ചിലിനോടൊപ്പം നമ്മൾ കേട്ടതും കണ്ടതുമൊക്കെ ഈ പഴിചാരൽ തന്നെയാണ്. ഏറ്റവും പ്രധാനം കൂട്ടായി നിന്ന് ഇത് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് എത്ര നാൾ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ജസ്റ്റ് നമുക്ക് ഈ പവർ ഹൗസിന്റെ ഈ സ്ഥലത്ത് നിന്നാൽ തീർച്ചയായും നമുക്ക് കാണാൻ കഴിയും എത്ര നാൾ കൊണ്ട് ഈ അനാസ്ഥ തുടരുന്നു. ഈ അനാസ്ഥയാണ് ഒഴുകി നടക്കുന്നത്. ഈ
തീർച്ചയായും.